ഹലോ, അപ്പോൾ ഇന്ന് ഒളിവിയ തന്നെയാണ് വിഷയം. പക്ഷേ ഇന്നത്തെ ഒളിവിയയുടെ വിഷയത്തിൽ കുറച്ച് ആൾക്കാരെ പേ സ്ലിപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചേർത്താണ് കാര്യം പറയുന്നത്. കസ്റ്റമേഴ്സ്, ഇവരുടെ കസ്റ്റമേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കുക ഈ വീഡിയോ. ഓക്കെ, ഇവരുടെ കസ്റ്റമേഴ്സും ഈ സംഭവം പിന്തുടരുന്ന എല്ലാവരും തന്നെ ഈ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ജോയ്സി എന്ന് പറഞ്ഞ ഒരാളുടെ കമൻറ്റിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ജോയ്സി ആദ്യം ഒരു കമൻറ്റ് ഇട്ടിരുന്നു, 20,000 രൂപയാണ് 13 ദിവസം കൊണ്ട് തനിക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ ഇതിൽ പോയി കമൻറ്റ് ഇട്ടിരുന്നു. അതാണ് സ്ക്രീൻഷോട്ടാണിത്. മഴവിൽ കേരളം എന്ന് പറഞ്ഞൊരു ചാനലിൽ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് ഇതേ ജോയ്സി പറഞ്ഞു 19,500 രൂപയാണ് തനിക്ക് കിട്ടിയതെന്ന് പറഞ്ഞു. സാലറി അല്ല കമ്മീഷൻ കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഞാൻ അതിന് റിയാക്ട് ചെയ്തിരുന്നു, 20,000 19,500 ആയെന്ന് ചോദിച്ചു. അപ്പോൾ കുറേ പേര് വന്നിട്ട് ആ ഒരു കവിത എന്നൊക്കെ പറഞ്ഞൊരു പെണ്ണ് വന്നിട്ട് അങ്ങ് ഭയങ്കര മെസ്സേജ് ഇട്ടാക്കുമായിരുന്നു. ഒരു 500 രൂപയല്ലേ കുറഞ്ഞോളൂ, അതിന് താനൊക്കെ കിടന്ന് ഇത്ര പറയുന്നത് എന്തിനാണ്? ആയിക്കോട്ടെ വോട്ട്. ഞാൻ അതിന് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, അവൾക്ക് ഞാൻ നല്ല വൃത്തിക്ക് കൊടുത്ത്, അത് വേറെ കാര്യം. അതിനുശേഷം എന്തായാലും ജോയ്സ് എനിക്ക് അവിടുത്തെ പേ സ്ലിപ്പ് അയച്ചു തന്നു. അതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇനി നിങ്ങൾ പറ, ഇതിൻ്റെ അകത്ത് കമ്മീഷൻ എത്ര രൂപയാണ് എഴുതിയേക്കുന്നത്, എത്ര രൂപ ആണ് ജോയ്സിയുടെ അക്കൗണ്ട് ക്രെഡിറ്റ് ആവുന്നതെന്നുള്ളത് നിങ്ങളത് നോക്കിയിട്ട് പറയും. 20,000 ആണോ, 19,500 ആണോ, അതോ 17,553 രൂപയാണോ? ഏത് രൂപയാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളത്, എത്ര രൂപയാണ് കമ്മീഷൻ എഴുതിയേക്കുന്നത്? ഓക്കെ, അപ്പോൾ ഇനി ജോയ്സിയെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. പക്ഷേ ജോയ്സ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോയ്സിയുടെ ഈ പേ സ്ലിപ്പാണ് നിങ്ങൾ ഈ കണ്ടത്. ഇതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്, ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് 15-ാം തീയതി മുതൽ 31-ാം തീയതി വരെ വർക്ക് ചെയ്തില്ലേ, അതിൽ കമ്മീഷൻ കിട്ടിയേക്കുന്നത് 17,553 രൂപ, 17,553 രൂപ. ഓക്കെ, മുഴുവൻ ഞാൻ കൈപ്പറ്റിയിരിക്കുന്ന ടോട്ടൽ ബിസിനസ് നടത്തിയേക്കുന്ന എത്രയാണ്? ടോട്ടൽ ബിസിനസ് ജോയ്സ് നടത്തിയേക്കുന്നത് 2,38,280 രൂപ. ഇവർ പറഞ്ഞ പല വീഡിയോക്കകത്ത് ഇവർ വന്നിരുന്ന് തള്ളിയതനുസരിച്ച് നിങ്ങൾ ടോട്ടൽ ബിസിനസ് നടത്തുന്നതിൻ്റെ 10% ആണ് കമ്മീഷൻ കൊടുക്കുന്നത്. ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ ഗ്രൂപ്പിൻ്റെ അകത്ത് മെസ്സേജ് ഇടുന്നതിൻ്റെ അതെല്ലാം നമ്മളിതാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ 2,38,280 രൂപയുടെ 10% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 10% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 23,828 രൂപ വരും അല്ലേ? കറക്റ്റാണ്. ഈ 2 ലക്ഷം സംതിങ്ങിൻ്റെ ബിസിനസ് നടത്തിയ ആളുടെ 10% പറഞ്ഞാൽ അത് തന്നെയല്ലേ കിട്ടാനുള്ളത്. ജോയ്സിക്ക് കിട്ടിയേക്കുന്നത് എത്ര? 17,553 രൂപ. എത്ര രൂപയുടെ കുറവുണ്ട്? ഇനി നിങ്ങൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം ലെസ് പോസ്റ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സാധനം. അത് നിങ്ങളുടെ കസ്റ്റമർ എന്ന് പറയുന്നവരറിയണം എന്താണ് ആ എഴുതി വെച്ചേക്കുന്നുള്ളത്. കസ്റ്റമർക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്.
ഇവർ ഇത്രയും രൂപയുടെ ബിസിനസ് നടത്തുന്നു. ഓക്കെ, ഇവർ ഇത്രയും രൂപയുടെ ബിസിനസ് നടത്താൻ നേരത്ത് അത് 2,38,280 രൂപയുടെ ബിസിനസ് നടത്താൻ നേരത്ത് കൊറിയർ ചാർജായ 35,745 രൂപ അങ്ങ് കട്ട്. മനസ്സിലായ? അതിനുശേഷം ഒരു എമൗണ്ട് വരുമല്ലോ, ആ എമൗണ്ടിൻ്റെ 10% ഇവർക്ക് കൊടുക്കുന്നത്. അതായത് കസ്റ്റമർ, സിമ്പിളായിട്ട് പറഞ്ഞാൽ കസ്റ്റമറിൻ്റെ അടുത്ത് പറയുന്നത് ഫ്രീ ഷിപ്പിംഗ് എന്നാണ് ഇവർ പറയുന്നത്. ഓക്കെ, കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഒരു പ്രോഡക്റ്റിന് 599 499 വാങ്ങിക്കാൻ നേരത്ത് നിങ്ങൾ മനസ്സിലാക്കുക, അതിൽ 50 രൂപ നിങ്ങളുടെ കൊറിയർ ചാർജായിട്ടാണ് അത് ഈടാക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് അല്ല, കൊറിയർ ചാർജാണ് ആ 50 രൂപ. ആ 50 രൂപ ഓരോ പ്രോഡക്റ്റിൽ നിന്നും ഈ പിള്ളേരുടെ കയ്യിൽ നിന്ന് കട്ട് ചെയ്യും. ഓക്കെ, അതായത് അവർ 599 രൂപയുടെ പ്രോഡക്റ്റാണ് വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൽ 50 രൂപ മാറ്റിയിട്ട് ബാക്കി രൂപയാണ് അതിൻ്റെ കമ്മീഷൻ, അതിൻ്റെ 10%. അതാണ് ഇവരുടെ ബിസിനസ് എന്ന് പറയുന്നത്. അങ്ങനെ എത്ര ശതമാനം? അപ്പം മനസ്സിലായില്ലേ, കസ്റ്റമറുടെ കയ്യിൽ നിന്ന് കൊറിയർ ചാർജ് എടുക്കുന്നുണ്ട്, ഫ്രീ ഷിപ്പിംഗ് അല്ല. മനസ്സിലായല്ലോ? ഓക്കെ, ഇനി കസ്റ്റമർ ഫ്രീ ഷിപ്പിംഗ് ആണ്, അതായത് ഇവർ ഫ്രീ എന്ന് പറഞ്ഞ അക്കോമഡേഷൻ തട്ടിപ്പാണ്, ഫ്രീ എന്ന് പറഞ്ഞ ഫുഡ് തട്ടിപ്പാണ്, ഫ്രീ എന്ന് പറഞ്ഞ കൊറിയർ സർവീസ് തട്ടിപ്പാണ്, ഇതൊക്കെ തട്ടിപ്പാണ്. ഓക്കെ, ഇനി അതിൽ കൂടുതൽ പറയണ്ട, അതിൻ്റെ അകത്ത് എഴുതി വെച്ചേക്കുന്ന സാമാനമാണത്. ഇനി അത് പോരാന്നുണ്ടെങ്കിൽ സിബി എന്ന് പറഞ്ഞ അങ്ങേരുടെ വോയിസ് ഉണ്ട്, അങ്ങേര് 50 രൂപയാണ് കട്ട് ചെയ്യുന്നത്, ഞാൻ 49 രൂപയാണ് കട്ട് ചെയ്യുന്നത് വിചാരിച്ച്, പക്ഷെ അങ്ങേര് 50 രൂപയാണ് കട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അതായത് ഈ കട്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഷിപ്പിംഗ് ചാർജിൻ്റെ കോസ്റ്റാണത്, അത് കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രീ എന്ന് പറയേണ്ട ആവശ്യമുണ്ടാ? ഇല്ല. ഇത് സെയിൽ ചെയ്യുന്ന പിള്ളേരുടെ അടുത്തുനിന്ന് ഈ പൈസ കുറച്ചിട്ട് അതിൻ്റെ ബാക്കിയാണ് പുള്ളി കണക്കാക്കുന്നത്. അതായത് 3 ലക്ഷം രൂപയുടെ ബിസിനസ് നടത്തണം എന്ന് പറയുമ്പോൾ തന്നെ 3 ലക്ഷം നടത്തിയാൽ പോരാ നിങ്ങൾ. 2,38,000 ആയപ്പോഴത്തേക്ക് ഷിപ്പിംഗ് ചാർജ് 35,000 രൂപ വന്നെന്നുണ്ടെങ്കിൽ 3 ലക്ഷം ബിസിനസ് നടത്തുന്ന ആളുടെ കയ്യിൽ എത്ര രൂപ വരണം ഷിപ്പിംഗ് ചാർജ്? അപ്പം അത്രയും ഷിപ്പിംഗ് ചാർജ് കൂടെ കുറച്ചിട്ട് 10%. എങ്ങനെയുണ്ട്? ഇപ്പം അങ്ങേര് പറയുന്ന ബാക്കി കള്ളവണക്ക് മനസ്സിലായി വരുന്നുണ്ടോ? 3 ലക്ഷം നടത്തുന്ന ആൾക്ക് 30,000 സാലറി. 3 ലക്ഷം നടത്തുന്ന ആൾക്ക് എങ്ങനെ 30,000 രൂപ സാലറി കൊടുക്കും? 3 ലക്ഷം നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഷിപ്പിംഗ് ചാർജ് കുറയ്ക്കത്തില്ലേ? ഷിപ്പിംഗ് ചാർജ് കുറയ്ക്കുന്നേ. 3 ലക്ഷം നടത്തി നിങ്ങൾ ബിസിനസ്, ഷിപ്പിംഗ് ചാർജ് കുറച്ചു. അപ്പം എത്ര വന്ന്? ഈ ഒരു നമുക്ക് 35,000 തന്നെ കുറച്ച് നോക്കാം. 35,000 കുറച്ച്, അപ്പോൾ 2 ലക്ഷം സംതിങ് ആയില്ലേ? 3 ലക്ഷത്തെ ബിസിനസ് നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ശതമാനം മറ്റേ കമ്മീഷൻ എന്ന് പറഞ്ഞത്? 5% എന്നാണ് പുള്ളി പുതിയ വോയിസിൻ്റെ അകത്തൊക്കെ പറയുന്നത്. അപ്പൊ ഇതിൻ്റെ ഉടായ്പ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അതാണ് ഇത്രയേ ഉള്ളൂ. ഇനി അതിനുശേഷം അപ്പം ലീവ് ലെസ് 2,700 രൂപ, ലീവ് ലെസ് 2,700 രൂപ. അതായത് ലീവ് എടുത്തതിൻ്റെ ഫൈന് 2,700 രൂപ എന്നാണ് എഴുതി വെച്ചേക്കുന്നത്. അതാണ് ലീവ് ലെസ് എന്ന് എഴുതിയേക്കുന്നത്. പക്ഷേ അത് ഫൈൻ, അത് തെറ്റ്, ആ ഫൈനല്ല. ചിലർ നേരത്തെ ഉള്ളവർക്കൊക്കെ അവിടെ ഫൈനാണ് അത് എഴുതിക്കൊണ്ടിരുന്നത്. ഇപ്പം ജോയിസിന്റെ എഴുതിയപ്പോൾ ഈ 2,700 രൂപ എന്തായിരുന്നു? ഫുഡിൻ്റെ പൈസയാണ് എഴുതി വെച്ചേക്കുന്നത്. ഫുഡിൻ്റെ പൈസയാണ് എഴുതി വെച്ചേക്കുന്നതാണ് പുള്ളി പറയുന്നത്.
ജോയ്സിയും പറയുന്നത് ഫുഡിൻ്റെ പൈസ, അതായത് ഏതോ ഒരു മാസത്തിൻ്റെ പകുതിയും അടുത്ത മാസത്തെ ഫുഡിൻ്റെ പൈസയോട് ചേർത്താണ് ഈ 2700 രൂപ എഴുതിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഇതൊക്കെ കുറച്ച് കണക്കൂട്ടി ഇതെല്ലാം വന്നതിന് ശേഷം ജോയ്സിക്ക് കിട്ടിയേക്കുന്ന പൈസ എന്ന് പറയുന്നത് ജോയ്സിന്റെ ബാങ്കിൽ ക്രെഡിറ്റ് ആവുന്ന പൈസ ആണല്ലേ കമ്മീഷൻ, അല്ലെങ്കിൽ കിട്ടിയേക്കുന്ന പേ സ്ലിപ്പിൻ്റെ അകത്തുള്ളതാണല്ലേ കമ്മീഷൻ, 17,553 രൂപ. അതായത് ജോയ്സ് 20,000 എന്ന് പറഞ്ഞതും 19,500 എന്ന് പറഞ്ഞതും ഒക്കെ തെറ്റാണ്. പകരം ജോയ്സ് കിട്ടിയേക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 17,553 രൂപയാണ്. ജോയ്സ് കിട്ടേണ്ട കമ്മീഷൻ എന്ന് പറയുന്നത് 2,38,000 വിറ്റ് കഴിഞ്ഞാൽ ജോയ്സ് കിട്ടേണ്ടത് 23,828 രൂപയാണ്. ഇതാണ് ജോയ്സ് കിട്ടേണ്ടത്. പക്ഷേ അവിടെയും ഇവർ ഉടായ്പ കാണിച്ച് ഷിപ്പിംഗ് ചാർജ് ഇല്ല, കസ്റ്റമർക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജ് എന്ന് പറയുമ്പോൾ പോലും കസ്റ്റമറുടെ കയ്യിൽ നിന്ന് ഷിപ്പിംഗ് ചാർജ് ഈടാക്കുന്നുണ്ട്. 499 രൂപയുടെ പ്രോഡക്റ്റ് കസ്റ്റമർക്ക് തരാൻ നേരത്ത് കൃത്യമായി അവർ 50 രൂപ നിങ്ങളടുത്തുനിന്ന് എടുക്കുന്നുണ്ട്. അതായത് 449 രൂപയുടെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് 50 രൂപയും കൂടെ ഷിപ്പിംഗ് ചാർജ് ചേർത്ത് നിങ്ങൾക്ക് 499 രൂപയ്ക്ക് തരുന്നു. ഓക്കെ, ഫ്രീ ഷിപ്പിംഗ് അല്ല. കസ്റ്റമർ മനസ്സിലാക്കുക, ഫ്രീ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പരസ്യം തന്നെ ഉടായ്പാണ്. ഓക്കെ, മനസ്സിലായല്ലോ. ഇനി അതിനെക്കുറിച്ചും തർക്കം വേണ്ട. സിബിയുടെ വോയിസ് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ആ വോയിസിൻ്റെ സിബി കൃത്യമായിട്ട് പറയുന്നത് 50 രൂപ അവർ ഇതിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. ഇനി ഈ 499 രൂപയുടെ പ്രോഡക്റ്റാണ് ഈ പെൺകുട്ടി പിള്ളേർ വിൽക്കുന്നത്. ഓക്കെ, 499 പ്രോഡക്റ്റിൻ്റെ പ്രൈസ് അവരിട്ടേക്ക് 499 അതാണ് പെൺപിള്ളേർ വിൽക്കുന്നത്. അതിനുള്ള ഈ അത്രയും 499 എന്നുള്ള പ്രോഡക്റ്റിനോട് വിൽക്കാനല്ലോ. അല്ലാതെ മാം ഇതിൻ്റെ ഇത് 450 രൂപയല്ല 449 പിന്നെ ഷിപ്പിംഗ് ചാർജ് ഉണ്ട് മാം, അത് അങ്ങനെയല്ല അവർ വിൽക്കുന്നത്. അവർ വിൽക്കുന്നത് 499 രൂപയാണ്, ഷിപ്പിംഗ് ചാർജ് ഇല്ല എന്ന് പറഞ്ഞാണ് വിൽക്കുന്നത് ആണല്ലോ. അതിൻ്റെ അകത്തുനിന്ന് സിബി അണ്ണൻ 50 രൂപ അമുക്കും. ഓക്കെ, എന്നിട്ട് ഈ പെൺപിള്ളേർക്ക് 449 രൂപയുടെ 10% ആണ് കമ്മീഷൻ കൊടുക്കുന്നത്. ഓക്കെ, ഐഡിയ മനസ്സിലായ? എന്നാ ഐഡിയ ആണ് ഇതൊക്കെ, കൊള്ളാലോ. ഭയങ്കര ബുദ്ധി തന്നെ കേട്ടോ. ഭയങ്കര ബുദ്ധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധി. ഇത് ഏവനാണ് ഇതിൻ്റെ ഉപജ്ഞാതാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിയാണ്. സിബി ആയിരിക്കാൻ ചാൻസ് ഇല്ല, ഒരു കാരണവശാലും സിബി ആയിരിക്കാൻ ചാൻസ് ഇല്ല. ഇതിൻ്റെ അകത്ത് വേറെ നല്ല രീതിക്ക് പണി അറിയാവുന്നവനാണ് ഇതിൻ്റെ അകത്ത് കളിച്ചിട്ടുള്ളത്. ഓക്കെ, ഇത് പോട്ടെ. നിങ്ങൾ മറ്റേ ലീവ് ലെസ് എന്ന് പറഞ്ഞ സാധനം, ലീവ് ലെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു ലീവിന് അവർ 500 രൂപ കട്ടി കേട്ടോ. ഒരു ദിവസം ലീവ് എടുത്താൽ 500 രൂപ കട്ടി, 2 ദിവസമായാൽ 1000 രൂപ. അപ്പോൾ ഈ ജോയ്സിനോട് വർക്ക് ചെയ്യാൻ കയറിയ വേറെ ചില അതേ ജോയ്സിൻ്റെ അതേ ദിവസങ്ങളിൽ വർക്ക് ചെയ്യാൻ കയറിയ പല ആൾക്കാരുടെയും പേ സ്ലിപ്പ് കയ്യിലുണ്ട് എൻ്റെ. അത് ഞാൻ അടുത്ത ദിവസങ്ങളിൽ പുറത്തു വിടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷിപ്പിംഗ് ചാർജ് ഒരു ഉടായ്പിലുണ്ട്. ഷിപ്പിംഗ് ചാർജ് എന്ന് പറഞ്ഞ സാധനം നല്ലൊരു ഉടായ്പുണ്ട് ഇതിനകത്ത്. കാരണം അത് ഞാൻ പറയുന്നില്ല, നാളെ നമുക്ക് പറയാം. ഓക്കെ, അപ്പം നാളെ സിബി അണ്ണന് ഞാൻ ബാക്കിയുള്ള കൂടെ ഒന്ന് പറഞ്ഞുതരാം. അപ്പം ഏകദേശം മനസ്സിലായല്ലോ. ജോയ്സ് ഉടായ്പാണെന്ന് ഞാൻ പറയുന്നില്ല, പകരം ഇനി നിങ്ങൾ തീരുമാനിക്കുക. 20,000 പറഞ്ഞ ജോയ്സി കമൻറ്റിൽ, 19,500 എന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ജോയ്സി, സാലറി കിട്ടിയേക്കുന്നത് 17,553 രൂപ. ഇനി ഇതിൽ കൂടുതൽ ഞാൻ ഒന്നും പറയുന്നില്ല, ഇതിൻ്റെ അകത്ത് ഒന്നും പറയില്ല. ഓക്കെ, നിങ്ങൾക്ക് 2,700 രൂപ നിങ്ങൾ ഫുഡിനാണ് കട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ അത് എഴുതി വെച്ചേക്കുന്നത് ലീവിലാണ് എഴുതി വെച്ചേക്കുന്നത്, ലീവിൻ്റെ അകത്ത് എഴുതിയാണ് വെച്ചേക്കുന്നത്. നിങ്ങൾക്ക് ടോട്ടൽ നിങ്ങൾക്ക് 20 വരെയുള്ള സാലറി കമ്മീഷൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് എഴുതിയേക്കുന്ന 19,000 എന്നല്ല എഴുതിയേക്കുന്നത്. പകരം നിങ്ങളവിടെ എഴുതിയേക്കുന്നത് 17,553 എന്നാണ് എഴുതിയേക്കുന്നത്. 19 അവിടെ എഴുതാൻ പറയും. എന്തേ എഴുതാതിരുന്ന 19,000 എന്ന്? നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന പൈസ അവിടെ 19,000 എഴുതിയിടത്ത് എന്ത്? അവിടെ 17,553 എന്നാണല്ലോ എഴുതിയേക്കുന്നത്. നിങ്ങൾക്ക് കിട്ടിയേക്കുന്ന ടോട്ടൽ കമ്മീഷൻ എന്നാണ് എഴുതിയേക്കുന്നത്. ഓക്കെ, അതിൻ്റെ അകത്ത് നിന്നിട്ട് ഇപ്പുറത്ത് വന്ന് ലീവ് ലെസ് 2,700 എന്നൊക്കെ പറഞ്ഞ് അടച്ച് ഇതൊക്കെ നിങ്ങൾ അപ്പോൾ ക്യാഷായിട്ട് കൊടുത്താൽ 2,700 രൂപ. എനിക്കറിയാൻ വേണ്ടി ചോദിക്കുന്നത് 2,700 രൂപ ലെസ് ചെയ്തേക്കുന്നു. എന്നിട്ടും ടോട്ടൽ ബാലൻസ് എമൗണ്ടിൻ്റെ അകത്ത് 2,700 രൂപ ലെസ് കാണുന്നില്ല. എന്ത് പേ സ്ലിപ്പാണത്? പേ സ്ലിപ്പ് അനുസരിച്ച് ഇത് തെറ്റായിട്ടുള്ള സാധനമാണല്ലേ ഇത്. പേ സ്ലിപ്പിൻ്റെ അകത്ത് നിങ്ങളുടെ ടോട്ടലിൻ്റെ അകത്ത് 17,553-ൻ്റെ അകത്തുനിന്ന് 2,700 രൂപ നിങ്ങൾ കുറയ്ക്കണമായിരുന്നു. പേ സ്ലിപ്പും കൂടെ എടുത്ത് വെച്ചുകൊണ്ട് ഓഡിറ്റിംഗ് നടത്തുകയാണ്. ഓക്കെ, പേ സ്ലിപ്പ് എടുത്ത് വെച്ച് ഓഡിറ്റിംഗ് നടത്തുകയാണ്. അതായത് നിങ്ങൾ ഈ എമൗണ്ടുകളൊക്കെയാണ് ഉള്ളത്. നിങ്ങൾ അവരൊക്കെ എഴുതി വെച്ചേക്കുന്നത്, അതായത് 15-ാം തീയതി മുതൽ 31-ാം തീയതി വരെയുള്ള സാലറി കമ്മീഷൻ 19,000 എന്നല്ല എഴുതിയേക്കുന്നത്, പകരം 17,553 എഴുതിയേക്കുന്നത്. അതായത് കമ്മീഷൻ നിങ്ങൾ കൊടുക്കുന്നത് 17,553 എന്നാണ്, 19,000 അല്ല. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നത് ജോയ്സി 19,000 അല്ല തനിക്ക് കിട്ടുന്നത്. അതിനുശേഷം നിങ്ങൾ അത് മുഴുവനായിട്ട് കൈപ്പറ്റിയിരിക്കുന്നൊക്കെ എഴുതിയേക്കുന്നത്. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എഴുതിയതിനു ശേഷം ലീവ്ലെസ് എത്രയാണെന്നുള്ളത്. എന്താണ് ലീവ്ലെസ്? നിങ്ങൾ ലീവ്ലെസ്സിന് എത്ര രൂപ കട്ട് ചെയ്യുന്നുണ്ട്? അപ്പോൾ ലീവ്ലെസ് നിങ്ങൾ പണം കട്ട് ചെയ്യുന്നുണ്ട്, അതാണ് അവിടെ. ഓക്കെ, അതാ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എന്നല്ല എഴുതിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫുഡിന് മാത്രമായിട്ട് നിങ്ങൾ കട്ട് ചെയ്തെന്ന് പറയുന്ന സാധനം നിങ്ങൾ എവിടെ കട്ട് ചെയ്ത്? പേ സ്ലിപ്പ് അനുസരിച്ച് നിങ്ങൾ തെറ്റായിട്ടുള്ള സാധനമാണ് അവിടെ സമർപ്പിച്ചേക്കുന്നത്. 17,553 രൂപ മൊത്തത്തിൽ വന്നേക്കുന്ന കമ്മീഷൻ്റെ അകത്തുനിന്ന് ലാസ്റ്റ് എഴുതി വെച്ചേക്കുന്ന ലീവ് ലെസ് 2,700 രൂപ. 2,700 ആ എമൗണ്ടിൽ നിന്ന് 2,700 രൂപ കട്ട് ചെയ്തിട്ട് ബാക്കിയല്ലേ കൊടുക്കാനുള്ളത്? എവിടാ നിങ്ങൾ ബാലൻസ് എഴുതിയേക്കുന്ന? വീണ്ടും 17,551 എഴുതിയേക്കുന്നത്. തെറ്റല്ലേ ഇത്? ഇത് ആരാണ് ഈ സ്ലിപ്പ് എഴുതുന്നത്? ഓ, ഈ അക്കൗണ്ട്സിനെ കുറിച്ചൊരു ചങ്ക് മത്തങ്ങ അറിയാത്തവനാണ് ഈ ബില്ല് എഴുതുന്നത്. ഇത് അതിൽ വേറൊരു കാര്യമുണ്ട്, അതിൻ്റെ കാര്യം നാളെ പറഞ്ഞുതരാം. അതെന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞെന്നുള്ളത്. കാരണം ഈ ആൾ എഴുതി വെച്ചേക്കുന്ന പല പല സാധനങ്ങളുണ്ട്. ഈ ബില്ലെന്ന് പറഞ്ഞ സാധനം എഴുതുന്ന ഏത് നല്ല ബുദ്ധിയുള്ളവനാണെങ്കിലും മരമണ്ടനാണ്, വേറെ ഒന്നുമില്ല. കാരണം ഇതിൻ്റെ അകത്ത് കുറേ ഉടായ്പാണ് എഴുതി വെച്ചേക്കുന്നത്.
അപ്പോൾ എല്ലാവരും ഈ മറ്റേ ഏതെങ്കിലും ഓഡിറ്റിംഗ് കമ്പനികളോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ഈ സർക്കാർ സംവിധാനങ്ങളൊക്കെ ഇത് കാണുകയാണെങ്കിൽ, വീഡിയോ ഒക്കെ കാണുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഇതെടുത്ത് പ്രതികരിക്കുകയാണെങ്കിൽ, ഞാൻ ഇതിൻ്റെ കോപ്പി എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആർക്കാണ് ഒരു കോപ്പി അയച്ചു തരാം, നോ പ്രശ്നം. ഇതെനിക്ക് ജോയിസ് അയച്ചു തന്നിട്ട് വീഡിയോ ചെയ്യാൻ പറഞ്ഞേക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത് ആരൊക്കെ അയച്ചു കൊടുക്കുന്നതിന് എനിക്ക് ഒരു പ്രശ്നമില്ല. ഈ കോപ്പി ഞാൻ ആർക്കാണെങ്കിലും അയച്ചു തരും. നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ നേരത്തെ ഏതെങ്കിലും ഒരു ഇതാണൊക്കെ സർക്കാർ ഓഫീസിലോ വിജിലൻസിലോ അങ്ങനെയുള്ള ആരെങ്കിലും കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിൽ കൃത്യമായിട്ടുള്ള റെയ്ഡ് നടത്തണം. ഞാൻ പറയുന്നത് കൃത്യമായിട്ടുള്ള റെയ്ഡ് ഈ സ്ഥാപനത്തിൽ നടത്തണം. ഫുൾ അക്കൗണ്ട്സും പരിശോധിച്ചുകൊണ്ടുള്ള റെയ്ഡ്. കാരണം ഇവരുടെ പേ സ്ലിപ്പ് ഇതിലെല്ലാം ഉടായ്പ, മാരക ഉടായ്പകളാണ്. കാരണം ഇത് ഈ പേ സ്ലിപ്പ് തന്നെ വൻ ഉടായ്പാണ്. കാരണം ഈ ഇവിടെ കുറയ്ക്കട്ടെ, 17,000 സംതിങ് കിട്ടിയ തൻ്റെ ലീവ് ലെസ് എഴുതിയേക്കുന്ന ഈ സോനാപ്പി കുറയ്ക്കട്ടെ അപ്പോഴേ. അപ്പോൾ 2700 രൂപ കുറച്ച് ബാക്കി പൈസ ഇല്ല ജോയ്സി കൊടുക്കാനുള്ളത്, നിങ്ങളത് കുറച്ചില്ല. അപ്പോൾ ജോയ്സി 2700 രൂപ ക്യാഷായിട്ട് നിങ്ങൾക്ക് അടച്ചിട്ടുണ്ട്. അങ്ങനെ പറയണം, 2700 രൂപ ജോയ്സ് നിങ്ങൾക്ക് ക്യാഷായിട്ട് അടച്ച്. പിന്നെ അതേ കണക്ക് തന്നെ അക്കോമഡേഷൻ ഉണ്ട്. അക്കോമഡേഷനും ജോയ്സി എവിടെ അടച്ച്? ക്യാഷായിട്ട് അടച്ചിട്ടുണ്ട്. അത് 2500 രൂപ അക്കോമഡേഷൻ ജോയ്സ് ക്യാഷായിട്ട് അടച്ച്, 2700 രൂപ ഇത് ക്യാഷായിട്ട് അടച്ച്. അപ്പോൾ എത്രയായി? 5200 രൂപ. അവിടെ തന്നെ 5200 രൂപ കുറയുന്നു. അതായത് 17,553 രൂപ തന്ന ജോയ്സിക്ക് അവിടെ തന്നെ നമുക്കൊരു 5000 കുറയ്ക്കാം. അപ്പോൾ ഇത് ഏകദേശം 12,000 സാലറി. 12,000 രൂപയുടെ സാലറി ആയിട്ട് മാറി. 12,000 രൂപയ്ക്ക് സാലറിക്ക് വേറെ എവിടെയും പണിക്കൊക്കെ പോകണേ നല്ലത് കേട്ടാ, അത് വേറെ പണിക്ക് പോകണേ നല്ലത്, കുഴപ്പമില്ല. അപ്പോൾ യഥാർത്ഥ സാലറി എന്ന് പറയുന്നത് ആ എമൗണ്ടേ ഉള്ളൂ. കാരണം ഇതെല്ലാം അങ്ങ് കുറയ്ക്കണ്ടേ, ഇത് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി കിട്ടുന്ന നല്ല സാലറി ആയിട്ട് കണക്കൂട്ടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇമാതിരി പിന്നെ മൊബൈൽ റീചാർജ് ഒക്കെ ചെയ്യണ്ടേ, അതിനും പൈസ വേണമല്ലോ. അവിടെ ജോലി ചെയ്യുന്നതിനുള്ള മൊബൈൽ റീചാർജിങ് ആണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ അതിനും വേണം 100-300 രൂപ വേണം. അപ്പോൾ അതും കഴിഞ്ഞ് മൊബൈൽ വാങ്ങിച്ചതിൻ്റെ പൈസ അത് കട്ട് ചെയ്തിട്ടില്ലല്ലോ ഇതിൻ്റെ അകത്ത്, അത് കിട്ടുന്ന കട്ട് ചെയ്യപ്പോഴേ. അപ്പോൾ ഇതൊക്കെ ഇനിയും പറയാനുണ്ട് ജോയ്സിയെ. ഉടായ്പ അതോ ആ സ്ഥാപനമാണോ ഉടായ്പ എന്നുള്ളത് നാട്ടുകാരിനും കാണുന്നവർ വിലയിരുത്തട്ടെ. Okay, bye.